തേൻകുരുവികൾക്ക് കൂടൊരുക്കാൻ അവസരമൊരുക്കി PAVARATTY യിൽ ഒരു കുടുംബം. വിളക്കാട്ടുപാടത്ത് ഇലക്ട്രീഷ്യനായ റോബർട്ട് നീലങ്കാവിലിന്റെ വീടിനു മുൻവശത്തായി തൂക്കിയിട്ടിരുന്ന ചെടിച്ചട്ടിയിൽ കൂടുകൂട്ടാൻ തിരുവോണനാളിൽ രണ്ട് അതിഥികളെത്തി. വീട്ടിൽ പക്ഷികളെ വളർത്തുന്ന റോബർട്ടിനും കുടുംബത്തിനും അപ്രതീക്ഷിതമായി തേൻകുരുവികൾ അതിഥികളായി എത്തിയത് സന്തോഷത്തോടൊപ്പം കൗതുകവുമുണർത്തി. മൂന്ന് ദിവസം കൊണ്ട് കൂടുകൂട്ടൽ പൂർത്തീകരിച്ചു. കുറച്ചു ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. രണ്ട് കുഞ്ഞുങ്ങളാണ് കൂട്ടിലുള്ളത്. കുരുവികൾ കൂടിനുള്ളിലേക്ക് പറന്നടുക്കുന്നതും കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നതും റോബർട്ടിന്റെ വീട്ടിൽ മനോഹരമായ കാഴ്ചവസന്തമാണ് തീർക്കുന്നത്. മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് രണ്ട് കിളികളും കൂട്ടിലേക്ക് പറന്നെത്തുന്നത്. തറയിൽ നിന്ന് കേവലം മൂന്നടി ഉയരത്തിലാണ് കൂട് സ്ഥിതി ചെയ്യുന്നത്. ശത്രുക്കളായ പൂച്ചകളുടെ ആക്രമണത്തിൽ നിന്നും കിളികളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ് റോബർട്ടും കുടുംബവും.
തിരുവോണത്തിൻ്റെ അന്നാണ് ഇതിവിടെ എത്തിയത്, നമ്മുടെ വീട്ടിലേക്ക് എത്തിയത്. അങ്ങനെ ഇതൊരു രണ്ട് ദിവസം കൊണ്ട് കൂടുണ്ടാക്കി അവിടെ ഇരുന്നു. ഇപ്പോൾ അത് വിരിഞ്ഞു. അത് ഏകദേശം ഒരു നാല് ദിവസം അഞ്ച് ദിവസമായിട്ടുള്ളത് വിരിഞ്ഞിട്ട്. ഇത് ഇതിന് മുന്നേ ഇതുമാതിരി ഇവിടെ ഈ ഇങ്ങനെ തേൻകുരുവികൾ വന്നിട്ട് ഇവിടെ കൂട് കൂട്ടാറുണ്ട്. പിന്നെ ഇവിടെ എനിക്കിവിടെ കുറേ പ്രാവുകളും അതുപോലെ തന്നെ ലവ് ബേർഡ്സ്, ഫിഞ്ചേഴ്സ്, തത്ത അങ്ങനെയുള്ള സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ അതൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് അത് കൂട് കൂട്ടുണ്ടാവാമെന്ന് ഞാൻ വിചാരിക്കുന്നു.